പത്തനംതിട്ട അടൂർ സ്വദേശി ജോയലിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യവുമായി കുടുംബം. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനായിരുന്നു ജോയൽ അടൂർ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. ചികിത്സയിലിരിക്കെ മെയ് ഇരുപത്തിരണ്ടിന് മരിച്ചു. അടൂർ സി ഐ ആയിരുന്ന യു ബിജുവിന്റെ നേതൃത്വത്തിൽ അച്ഛനും ബന്ധുക്കളും നോക്കി നിൽക്കെയായിരുന്നു മർദ്ദനം. വാഹനം തട്ടിയതിലെ തർക്കവുമായി ബന്ധപ്പെട്ടാണ് ജോയലിനെ അടൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സി ഐ ബിജുവും ഷിജു പി സാം, ജയകുമാർ, ശ്രീകുമാർ, സുജിത്, സുരേഷ് എന്നീ പോലീസുകാരും കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് ജോയലിനെ മർദ്ദിച്ചെന്നാണ് പരാതി. അച്ഛൻ ജോയിക്കുട്ടിക്കും പിതൃസഹോദരി കുഞ്ഞമ്മയ്ക്കും മർദ്ദനമേറ്റിരുന്നു.
പറഞ്ഞോട്ടോ.
ആ.
രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി എന്റെ മകൻ അടൂര് ഹൈസ്കൂളിന്റെ അവിടെ എന്റെ മൂ- മൂത്ത സഹോദരി അവിടെ ചെറിയ കച്ചവടമുണ്ട്. അവിടെ അവരുമായിട്ട് മാവി മോനോട് അവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അജിത്ത് എന്ന് പറഞ്ഞ പട്ടാളക്കാരൻ, അജിത്തല്ലേ?
അല്ല, കുഴപ്പമില്ല.
സജിത്ത് സജിത്ത് എന്ന് പറഞ്ഞ പട്ടാളക്കാരൻ എന്റെ മോന്റെ കാറിന്റെ സൈഡിൽ കൊണ്ടിടിച്ച്. അപ്പോൾ അവൻ ഇറങ്ങി ചോദിച്ചു, എന്റെ കാറിന്റെ സൈഡിൽ കൊണ്ടിടിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവനെ ചെവുക്കല്ലിനടിച്ച് ഈ പട്ടാളക്കാരൻ. അടിച്ചപ്പം എന്റെ മോനെ എന്റെ സഹോദരിയും അത് അന്നേരം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവിടെ നിന്ന് ഹോം ഗാർഡ് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. അങ്ങനെ പോലീസ് വന്ന് എന്റെ മകന്റെ കാറും അവന്റെ കാറും അടൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അപ്പം ഞാനിവിടാണ്. എന്റെ സഹ- സഹോദരി എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഇതുപോലെ മോനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാനും എന്റെ ഇളയ മോനും കൂടെ അടൂർ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഇയാൾ അവിടെ ഇരിപ്പുണ്ട്. എന്റെ മൂത്ത മോൻ ജോയൽ അവിടെ ഇരിപ്പുണ്ട്. അവന്റെ രണ്ട് കൂട്ടുകാർ പിള്ളേരുമുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ ആ ഡയറക്ടറോടെ കയറി ചോദിച്ചു, സാറേ, ഇതെന്ത് കേസാണ്? ഞാൻ പറഞ്ഞു, വണ്ടി വെട്ടിയ കേസാണ്, ഇതിപ്പോൾ തന്നെ വിട്ടേക്കാം എന്ന് പറഞ്ഞു. പറഞ്ഞ് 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 അരമണിക്കൂർ കഴിഞ്ഞ്, ഒരു മണിക്കൂർ കഴിഞ്ഞ്, നാലരയ്ക്ക് കൊണ്ട് നാളാണ്. അതിപ്പോൾ കഴിഞ്ഞ് പറഞ്ഞു, സി എ വന്ന് വിടാനൊക്കത്തുള്ളെന്ന് പറഞ്ഞു. ഈ സി എ വരുന്നതിന് മുമ്പ് ഈ പറയുന്ന ഈ ഡയറക്ടർക്ക് ഒരു ഫോൺ വന്ന് സി എ വന്നിട്ട് വിടാനൊക്കത്തുള്ളെന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ സി എ വരുന്നവരെ വെയിറ്റ് ചെയ്തു. സി എ വന്നു കഴിഞ്ഞപ്പം മോൻ ആ ബെഞ്ചിൽ നിന്ന് എണ്ണിച്ച് വന്ന്, ആ സി എ വന്നല്ല അറിയേണ്ടതായതുകൊണ്ട് എണ്ണിച്ച് വന്നു. എണ്ണിച്ച് ഇങ്ങോട്ട് വരിക, സി എ ഇവന്റെ ഇവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ച്. അപ്പോൾ ഇവൻ കൂനി, അത് മദ്യ മദ്യപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഊതളാന്ന് പറഞ്ഞു. ഊതളാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഊതന്റെ കാര്യമില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഈ സിജു പി ശാമുവേൽ ഈ മോനെ പെടലിക്ക് പിടിച്ച് കുലുക്കി.
മർദ്ദനത്തിനിടെ പലതവണ ജോയലിന്റെ തല ഭിത്തിയിൽ ഇടിപ്പിച്ചു. മർദ്ദനത്തിന് ശേഷം ജോയൽ സ്ഥിരമായി രക്തം ഛർദ്ദിക്കുകയും മൂത്രത്തിൽ രക്തവും പഴുപ്പും കാണുകയും ചെയ്തു. ഒടുവിൽ അടൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മെയ് ഇരുപത്തിരണ്ടിന് ഗുരുതരാവസ്ഥയിലാവുകയും മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണപ്പെടുകയുമായിരുന്നു.
വിടണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ചേച്ചി പറഞ്ഞു വിടാൻ ഒക്കത്തില്ല. അപ്പോൾ അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോകണമെങ്കിൽ രണ്ട് വണ്ടിയും പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വണ്ടിയും സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേൻ എനിക്ക് ഫോൺ ചെയ്തു. ഞാൻ വേഗം തന്നെ സ്റ്റേഷനിൽ ചെന്നു. ചെന്നപ്പോൾ മോൻ അവിടെ ഇരിക്കുന്നു, വേറെ രണ്ട് പിള്ളേരുണ്ട്. അപ്പം ഞാൻ കെ തെങ്ങമ്മ കെ വി അജിസാറിനോട് പറഞ്ഞ് ഇതെൻ്റെ മോനാണെന്ന് പറഞ്ഞു. അതിനെന്താ ഇപ്പം തന്നെ ഒരു പെറ്റി എഴുതിയിട്ട് അങ്ങ് വിടും, വണ്ടി മുട്ടയല്ലേ, കുഴപ്പമില്ല. അങ്ങനെ നാലര തൊട്ട് ഏഴ് മണി വരെ അവിടെ വെച്ചിരുന്നു. സി എ വന്നില്ല. ആറ് മണിയായപ്പം ഈ തെങ്ങമ്മ അജിസാറിന്, കെ വി അജിസാറിന് ഒരു ഫോൺ വന്നു. വന്നിട്ട് പറഞ്ഞു സി എ വന്നിട്ട് പോയാൽ മതിയെന്ന്. അപ്പം ജോയല് ഏഴംകുളം വേണു സാറിനെ വിളിച്ച്, സാറിൻ്റെ കൂടെ ജോയലിൻ്റെ കൂടെ തന്നെ സാറ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ആറ് മണിക്ക് ആ സാറിന് ഒരു ഫോൺ വന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് സി എ വന്നു. ഏഴ് മണിക്ക് സി എ വന്നു കഴിഞ്ഞപ്പം ഇവൻ എൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് അടുത്തോട്ട് കയറ്റി. കയറ്റി കഴിഞ്ഞപ്പോൾ ഒരു ജയകുമാർ എന്ന് പറഞ്ഞ ഒരു സാറ് വന്നിട്ട് അവൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് പറഞ്ഞ് ഊതടാ ഊതടാന്ന്. അന്നേരം അവൻ പറഞ്ഞു ഞാൻ എന്തിനാ സാറേ ഊതുന്നേ എന്ന് ചോദിച്ചിട്ട് അവനൊരു പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞ് അവൻ്റെ കഴുത്തെ അരിവാളും ചുറ്റി നക്ഷത്രത്തിൻ്റെ മാലയുണ്ട്, ഇതെടുത്ത് കാണിച്ച് നിന്റെ ചുട്ടിയോ എന്നും ചോദിച്ച് ഈ സി എ അവൻ്റെ നാവിക്ക് ഇങ്ങൊരു പിടി പിടിച്ചപ്പോൾ എൻ്റെ കുഞ്ഞ് വളഞ്ഞു. വളഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ മുട്ട് വെച്ച് രണ്ടിടി. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കുണ്ട്. മൂന്നാമത്തെ ഇടിക്ക് എൻ്റെ ഇവിടെ കൊണ്ട് കൊണ്ട് ഞാൻ കാലൂഴി മൂത്രം ഒഴിച്ചു. എനിക്ക് എന്തുവാന്നറിയാൻ വയ്യാത്ത രീതിയിൽ ഞാൻ വേദന കൊണ്ട് പൊളഞ്ഞു. ഷോ അപ്പോഴത്തേന് അവിടുന്ന് ഇവിടുന്നും കൂടെ നാലഞ്ചാറ് പോലീസ്, ഷിജു പി സാമ, ശ്രീകുമാർ, ഇവർ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് അമക്കിക്കൊണ്ട് കുനിച്ച് അവൻ്റെ പുറത്തും നാവിക്കും ഇടിച്ചിടി. ലോകത്തൊരു മനുഷ്യൻ കണ്ടു നിൽക്കത്തില്ല.
തുടർന്ന് നിയമപോരാട്ടം ആരംഭിച്ച കുടുംബത്തിന് പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായതായും ആരോപണമുണ്ട്. ജോയലിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നും സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Adoor.